ഇപ്പോൾ ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ, അപ്പോൾ താങ്കൾ ഒരുപാട് പേരെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താങ്കളുടെ കൂടെ ഒരുപാട് കുട്ടികൾ അസിസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. സോ പണ്ടത്തെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ ഒരു വർക്കിംഗ് സ്പേസും ഇപ്പോഴത്തെ ഒരു വർക്കിംഗ് സ്പേസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ രണ്ടിലും വർക്ക് ചെയ്തുകൊണ്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഫ്രം the beginning, കാരണം വെച്ചാൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാകുന്ന ആ മോമെൻറ്റ് മുതൽ, ആ പ്രോജക്റ്റിനെ കുറിച്ച് ഡയറക്ടർ ചിന്തിക്കുന്ന ആ സമയം മുതൽ ഞാൻ കൂടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ളത്.
ആ,
അപ്പം ഞാൻ അതുകൊണ്ടുണ്ടാകുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ ആ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മൈന്യൂട്ട് ഡീറ്റെയിലും അറിയാം, നമ്മളെന്ത് ചിന്തിക്കുന്നു, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതുണ്ടല്ലോ. അത് തീർച്ചയായും ഞാൻ ഇപ്പോൾ ഉള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടും ഞാൻ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ
പക്ഷെ അന്ന് കുറച്ചും കൂടി ബുദ്ധിമുട്ടല്ലായിരുന്നു? കാരണം ഈ മൊബൈൽ ഇല്ല, നിങ്ങൾക്ക് ഒന്നും അങ്ങനെ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റില്ല, കണ്ടിന്യൂറ്റി ഒക്കെ.
ഇല്ല, ഞങ്ങൾ ഇപ്പോൾ അന്നത്തേക്കാൾ കുറേ കൂടി ഈസിയാണ് ഇപ്പോൾ.
ഇപ്പൊ പക്ഷെ അത് ഈസി അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഞാൻ അതിൻ്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പൊതുവേ ഈ കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി എന്നൊക്കെ പറയുന്നത്
ആ,
കംപ്ലീറ്റ് ഫോട്ടോ ആണല്ലോ.
എല്ലാം കംപ്ലീറ്റ് ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
സീൻ നമ്പർ എഴുതി ഫോട്ടോ എടുത്ത്
സീൻ നമ്പർ ചെയ്തിട്ട്
അതെ
വെക്കും.
ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
എല്ലാവരും കയ്യിൽ മൊബൈലുണ്ട്, അവർ അത് എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. സീക്വൻസുകൾ ചെയ്തു വരുമ്പോൾ പ്രീവിയസ് എങ്ങനെയായിരുന്നു ചെയ്തത് എന്ന് വരെ നമുക്കറിയാം. പിന്നെ ഇതിനെല്ലാത്തിലും ഉപരി ഇപ്പോൾ നമ്മുടെ കയ്യിൽ മോണിറ്ററുണ്ട്.
അതെ അതെ,
നമ്മൾ ഓൺ the spot editing ആണ്.
കാണുകയാണ്. ആ,
ആ സ്പോട്ട് എഡിറ്റിങ്ങും കൂടി ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കണ്ടിന്യൂറ്റി പോലും ജമ്പാകാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥകളുണ്ട്. അപ്പം മറ്റത് മുഴുവൻ മനസ്സിലാണെന്നുള്ളതാണ് കണ്ടുപോകുന്നിട്ട്.
പക്ഷേ ഈ ടെക്നോളജി ഇങ്ങനെ ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയപ്പോൾ കുറച്ച് അശ്രദ്ധ അല്ലെങ്കിൽ ഒരു ലേസിനെസ് വന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് ഈ കണ്ടിന്യൂറ്റി ജമ്പ് ചെയ്യുക, പ്രോപ്പർട്ടീസ് മിസ് ചെയ്യുക, അങ്ങനെയൊക്കെ.
ഇല്ല, ഞാൻ ഈ എന്താ അല്ല, ഇപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല എന്നുള്ള കാരണം എന്താ അറിയോ, നമ്മൾ സ്പോട്ട് എഡിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് ഇപ്പോൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം.
ഇല്ല. ആ,
ഇല്ല.
പഴയ കാലത്ത് വളരെ ചില സിനിമകളിൽ പ്രോംപ്റ്റിംഗ് ഉണ്ടാവാറുണ്ട്, ചില സിനിമകളിൽ പ്രോംപ്റ്റിങ്ങേ ഇല്ലാതെ പോകുന്ന. അന്നും ഇതേപോലെ, അന്നും നമ്മൾ സിങ് സൗണ്ടല്ല ഒന്നും അല്ലാതിരുന്നിട്ട് പോലും നമ്മൾ ഡയലോഗ് കാണാതെ പഠിച്ചുകൊണ്ട്, എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ഗുണം പറഞ്ഞാൽ ഡയലോഗ് നമ്മൾ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു ഗുണം നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും.
കാണാതെ പഠിച്ച്.
ഒന്ന്, നമുക്ക് തെറ്റില്ല. രണ്ട്, ഒരാൾ പെർഫോം ചെയ്യുമ്പോൾ അയാളുടെ ഡയലോഗ് കൂടെ നമുക്കറിയാം.
അറിയാം.
അപ്പം ആ സീൻ ടോട്ടലായിട്ട് പഠിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഇൻ ബിറ്റ്വീൻ പോലും നമുക്ക് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ.
അതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ട്. ഇന്നും പുതിയ ജനറേഷൻ അതിനകത്ത് യാതൊരു മടിയുമില്ലാതെ വളരെ കൃത്യമായിട്ടത് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
100% ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഈസിയാണ് എന്നുള്ളത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം.
ഈ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന കാര്യം പറയുമ്പോൾ ചേച്ചിക്ക് ഡാൻസ് അതിനൊരു ഹെൽപ്പിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ ഡാൻസിന്റെ ചൊല്ലുകളും സംഭവങ്ങളൊക്കെ കാണാതെ പഠിക്കുന്നുണ്ട്, വലിയ വലിയ ഡയലോഗ്സ് ആണെങ്കിലും അതൊക്കെ ആ സമയത്ത് കുറച്ച് ഈസി ആയിട്ട് എനിക്ക് പറ്റി, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, രണ്ടും ഡിഫറെൻ്റ് ആണ്. ഡാൻസിൽ അങ്ങനെ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത്
അത് അങ്ങനെ ഡാൻസ് പഠിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഡാൻസർ ആയതുകൊണ്ട് ഇതിലൊരു പ്രത്യേകമായിട്ടുള്ളൊരു കുറച്ച് എനിക്കിത് ഈസി ആയി അങ്ങനെ തോന്നിയിട്ടില്ല?
ഇല്ല.
രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
രണ്ടും ഫിലിം
സിനിമയിൽ കൊണ്ടുവരാൻ
അല്ല, വേറൊരു
സ്ക്രീനിൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. അതെ.
കാര്യമുണ്ടല്ലോ ഡാൻസിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്, നിങ്ങളൊരു സ്റ്റേജിൽ പെർഫോം ചെയ്തതുപോലെയല്ല അടുത്തൊരു സ്റ്റേജിൽ ചെയ്യുന്നത്.
അതെ, നമുക്ക് ഇമ്മീഡിയറ്റ്
ആ, അതെ
ഈ
റെസ്പോൺസ് ആണ്.
അതെ.
ഉണ്ട് ആ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ നാടകം ചെയ്യുമ്പോൾ, തിയേറ്ററിനകത്ത് നാടകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം പറഞ്ഞാൽ, നിങ്ങളൊരു സ്റ്റേജിൽ ഒരു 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 സ്റ്റേജ് ചെയ്തതിന് വേറെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുന്നത്.
അടുത്ത സ്റ്റേജിൽ ചെയ്യുന്നത്.
പക്ഷേ സിനിമയ്ക്കകത്തുള്ള ആക്ടിങ് എന്ന് പറയുന്നത് ഈ പറയുന്ന അത് ആ ഒരു പർട്ടിക്കുലർ മോമെൻറ്റിൽ, അതായത് ആക്ഷൻ എന്നുള്ളത് സ്റ്റാർട്ട് ക്യാമ്പിൻ്റെയും കട്ടിനെയും
അതെ,
ആക്ഷനുള്ളിൽ നിൽക്കുന്ന
ഇടയിലുള്ള നിൽക്കുന്ന ഒരു പോർഷനിൽ മാത്രമേ ഉള്ളൂ.
പക്ഷേ വെരി മച്ച് നാച്ചുറൽ ആയിരിക്കണം.
വളരെ കൃത്യമായിട്ടുണ്ടാവണം. അതിനൊരു മീറ്റർ ഉണ്ട്. ആ മീറ്റർ അത് കൃത്യമായിട്ടായിരിക്കണം ഒരു പെർഫോമൻസ് ഉണ്ടാവുന്നത്.
ഒരു മീറ്റർ ഉണ്ട്, അതാണ്. ഒരു സീക്വൻസ്, ഒരു സീൻ തന്നെ എത്ര കട്ട്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്, ആ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഈ
ഒരു ആക്ടർ എത്ര എത്ര കട്ട്സ് മാത്രമല്ല, എത്ര ദിവസങ്ങളായിട്ട് എടുക്കുന്നതുണ്ട്.
ദിവസങ്ങൾ. Correct correct.
same ഇമോഷൻ വരണം
ഇപ്പോൾ ഇന്നെടുത്ത സീന് ഇപ്പോൾ ഈ ഒരു സീൻ നമ്മളിവിടെ നിന്ന് വർത്തമാനം പറയുന്ന ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിർത്തിയിട്ട് വേറെ സീനുകളൊക്കെ പോയിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ബാക്കി വേണമെങ്കിൽ
ബാക്കി വരുന്നത്.
അതെ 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 അതെ.
ചിലപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത അതേ ഒരു മൈൻഡ് ഓഫ്
ഒരു ഇമോഷൻ. അതെ,
കോൺസെൻട്രേഷൻ, നമ്മളുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവം, ഇതൊക്കെ ആ സീനിലേക്കും അടുത്ത ദിവസങ്ങളിലേക്കും കാണണം.
നമ്മളത് ഓർത്തിരിക്കണം, അന്ന് ഏതൊരു ഇതിലാണ് നമ്മൾ
ഓർത്തിരിക്കണം.
അത് ചെയ്തത് എന്നുള്ളത് അല്ല, അത് അറിയണം.
നിൽക്കുന്നത്, എത്ര ഇമോഷൻ്റെ ലെവൽ എവിടെയാണ്
ഇത് പക്ഷേ ഈ ഇപ്പോഴത്തുള്ള കുട്ടികൾക്ക് വേറെ എളുപ്പമുണ്ടാകുന്നത് ഈ സീക്വൻസ് നമ്മൾ വീണ്ടും കാണുന്നു,
കാണാം.
കാണാം. അതെ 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 അതെ.
കണ്ടിട്ടാണ് നമ്മൾ കണ്ടിട്ടാണ് ബാക്കി പ്ലേ ചെയ്ത്
നമുക്ക് പ്ലേ ചെയ്ത് തരുമല്ലോ.
പ്ലേ ചെയ്ത് തരും.
കണ്ടിട്ടാണ് നമ്മൾ പിറ്റത്തെ ബാക്കി പോർഷൻ എടുക്കുന്നത്.
അതെ അതെ.